നമസ്കാരം. രണ്ടാം പിണറായി സർക്കാരിലേക്ക് മന്ത്രിയായി അടുത്ത ദിവസം കടന്നു വരികയാണ് KB GANESH KUMAR. Pathanapuram MLA ആയ GANESH KUMAR ഒട്ടേറെ പേരുടെ എതിർപ്പുകളെ മറികടന്നുകൊണ്ടാണ് പിണറായി സർക്കാരിൽ ഗതാഗത മന്ത്രിയായി എത്തുന്നത്. ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കരുതെന്ന് ആദ്യം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ സഹോദരി തന്നെയായിരുന്നു. സ്വത്തുക്കൾ ഭാഗം വച്ചപ്പോൾ തന്നെ പറ്റിച്ച് സ്വത്ത് അടിച്ചു മാറ്റിയെന്നായിരുന്നു സഹോദരിയുടെ ആരോപണം. വെള്ളാപ്പള്ളി നടേശൻ അടക്കമുള്ളവർ പറഞ്ഞത് ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കാൻ കൊള്ളാത്തവനെന്നാണ്. രണ്ടാം ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ അംഗമാക്കാത്തതിൻ്റെ കൊതിക്കെറുവിൽ ഉമ്മൻചാണ്ടിയുടെ പേര് സ്ത്രീപീഡന കേസിൽ ഉൾപ്പെടുത്തിയത് ഗണേഷ് കുമാറാണെന്ന് വലിയ തോതിൽ ആരോപണം ഉയർന്നിരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഗണേഷിനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുന്നതിനെതിരെ കോൺഗ്രസും ശക്തമായി രംഗത്ത് വരികയുണ്ടായി. എന്നാൽ പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന കാലം മുതൽ പിണറായി വിജയൻ്റെ സ്തുതിപാഠകരിൽ ഒരാളായിരുന്നു KB GANESH KUMAR. അതുകൊണ്ട് തന്നെ എന്തു സംഭവിച്ചാലും ഗണേഷ് കുമാറിനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുമെന്ന് ആദ്യം തന്നെ ധാരണയിൽ എത്തിയതുമാണ്. ആദ്യ ഉമ്മൻചാണ്ടി സർക്കാരിൽ മന്ത്രിയായിരുന്നപ്പോഴാണ് ഗണേഷ് കുമാറിനെതിരെ ഭാര്യ യാമിനി തങ്കച്ചി പരാതിയുമായി രംഗത്ത് വരുന്നത്. അന്ന് മഹിളാ കോൺഗ്രസ് അധ്യക്ഷയായിരുന്ന PK Sreemathi teacher Ganesh കുമാറിനെ കുറിച്ച് പറഞ്ഞത് ഗണേഷ് കുമാർ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനാണ് എന്നാണ്. ചെളിക്കുളത്തിൽ വീണ നികൃഷ്ടജീവിയാണ് ഗണേഷ് കുമാറെന്നും പ്രസംഗമധ്യേ ശ്രീമതി ടീച്ചർ പറയുകയുണ്ടായി. അത് നികൃഷ്ടജീവിയായി കണ്ട, അന്ന് നികൃഷ്ടജീവിയായി കണ്ട ഗണേഷ് കുമാറിനെയാണ് പിണറായി സർക്കാർ മന്ത്രിസഭയിലേക്ക് പിന്നീട് ഉൾപ്പെടുത്തുന്നത് എന്നത് കാലത്തിൻ്റെ കാവ്യനീതിയായി മാത്രമേ കണക്കാക്കാൻ കഴിയൂ.